മറക്കാനോ വിസ്മരിക്കാനോ ആകില്ല ആംബുലൻസ് ഡ്രൈവർമാരുടെ സേവനം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education Cherupuzha, head office, Kochi.
മറക്കാനോ വിസ്മരിക്കാനോ ആകില്ല ആംബുലൻസ് ഡ്രൈവർമാരുടെ സേവനം. ഏത് അടിയന്തര സാഹചര്യത്തിലും അവർ പ്രവർത്തനനിരതരായിരിക്കും. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ നിലമ്പൂർ ടൗണിൽ നാൽപ്പത്തിയഞ്ചോളം ആംബുലൻസുകളാണ് എത്തിയത്. ടൗണിൽ നിരനിരയായി ഇവർ കാത്തുകിടക്കുന്നു. മഴയോ വെയിലോ പ്രകൃതിക്ഷോഭങ്ങളോ ഒന്നും ആംബുലൻസിന് തടസ്സമാകാറില്ല. ആംബുലൻസ് ഡ്രൈവർമാരുടെ സേവനം അത്രയേറെ ആദരിക്കപ്പെടേണ്ടതുമാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.